നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
ജില്ലയിൽ നിപ രോഗവ്യാപനം തടയുന്നതിന്റെയും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ നേരത്തെ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് പുറമെ അധിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും ചില നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയും ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉത്തരവിട്ടു. വ്യാപാര സ്ഥാപനങ്ങളുടെയും കടകളുടെയും പ്രവൃത്തി സമയം രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് വരെയായി നിജപ്പെടുത്തിയ ഉത്തരവിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം അഞ്ച് വരെ പുതിയ ഉത്തരവ് പ്രകാരം പ്രവർത്തിക്കാം. പൊതുജനങ്ങൾ ആശുപത്രികളിൽ രോഗികളെ സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ജില്ലയിൽ പൊതുപരിപാടികളിലും സമ്മേളനങ്ങളിലും വിവാഹം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയിലും ഒത്തുചേരലുകളിലും കലാകായിക പരിപാടികളിലും മേളകളിലും ഉദ്ഘാടന പരിപാടികളിലും പങ്കെടുക്കാവുന്ന ആളുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കണം. ഇപ്രകാരം സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നവർ നിർബന്ധമായും എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണം. പങ്കെടുക്കുന്ന ആളുകളുടെ മേൽവിലാസം, ഫോൺ നമ്പർ എന്നിവ സംഘാടകർ രേഖപ്പെടുത്തി സൂക്ഷിക്കുകയും ഇത് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ലഭ്യമാക്കുകയും വേണമെന്നും ഉത്തരവിൽ പറയുന്നു. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിന് ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് കേന്ദ്രങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കേണ്ടതില്ല. നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുന്നതിനനുസരിച്ച് പഞ്ചായത്തുകളിൽ കൂടുതൽ സൗകര്യം ഉറപ്പാക്കുമെന്നും ഇവ ലംഘിക്കുന്നവർക്കെതിരെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ പകർച്ചവ്യാധി തടയൽ നിയമം, രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം, ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നിവ പ്രകാരം ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ഉത്തരവിൽ പറയുന്നു. News desk, Malappuram.